പറ.
വടക്കൻ പോയിട്ട് പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇതാ മുഷേരുണ്ട് അവിടെ. കൂട് കെട്ടല്.
അപ്പൊ ഇന്നെല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് രാവിലെ നല്ല തെറിക്കുന്ന രണ്ട് മൂന്ന് ഐറ്റം നമ്മളെ കൈമലുണ്ട് രാവിലെ.
തെറിക്കുന്നേ.
ഏ? ആ, അതങ്ങനെ ഇത് കെട്ടി. അപ്പൊ നല്ല തെറിക്കുന്ന പുതിയ കൂട് വാങ്ങിയിട്ട് വന്നിട്ട് രാവിലെ.
ആന്നെ.
നോക്കിയാട്ടെ, നല്ല ഇത് പുതിയ വലിയ വലിയ കൂട്.
ഒന്നൊന്നര കൂടാണ്.
ഒന്നൊന്നര കൂടാണ്. അപ്പൊ ഈ കൂട് മേടിക്കാൻ വേണ്ടിട്ട് നമ്മൾ കൃഷ്ണാട്ടത്തെ പോയിട്ടില്ല, വേറെ പുതിയ പൂജയില്ല രാവിലെ?
പുതിയ പൂജയുണ്ട്.
അപ്പൊ പുതിയ പൂജയെല്ലാം ഒന്ന് കണ്ടിട്ട്, ഇത് മേടിക്കുന്ന സംഭവം കണ്ടിട്ട് അപ്പത്തേക്ക് നമുക്ക് കയറെല്ലാം കെട്ടി സെറ്റ് ആക്കട്ടെ.
ആന്നെ.
ആ പോക്കറ്റിക്ക് ആ വീഡിയോ കണ്ടിട്ട് മതിയോ? കെട്ടി. അപ്പൊ ഇതാണ് നമ്മളെ വലുത്, അല്ലേ ചേട്ടാ? അപ്പൊ നമ്മ വാങ്ങിയിട്ട് ചെറുത് അല്ല, ശ്ശെ, വലുത്.
വലുത്.
ഇതല്ലേ ചെറുത്?
ചെറുതുണ്ട്.
സാധനം നോക്കുക.
വെറുതെ.
ഇത് നമ്മളെ പുതുതാക്കാൻ പറഞ്ഞത്.
ഏ മോനെ, സാധനം കിട്ടീനെ.
സാധനം സെറ്റല്ലേ?
നിന്നെ പറയണ്ട, ഇത് നല്ല അടിപൊളിയാക്കിയല്ലേ കൃഷ്ണേട്ടാ? കുറച്ചും കൂടി.
കുറച്ച് പണിത്തരം അല്ലേ?
കുറച്ച് പണിത്തരാക്കിയിട്ടുണ്ട് ഇതാ. ആ, ഇതാ മൊത്തം ഇതാ, അതിന് വേറെ ഷേപ്പിലാക്കി വെച്ചിട്ടാ.
ഇത് നമ്മ ഇത് പറഞ്ഞ കുറച്ച് ഇത് കൂട്ടീനല്ലേ? കുറച്ച് കൂട്ടീന്. അപ്പൊ നമ്മളെ വലുതൊന്നും നമുക്ക് നമ്മളിൽ ഇത്ര വലുത് കയറിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ലില്ല.
അപ്പൊ ഇതില് നമ്മ കുറച്ച് പറഞ്ഞിട്ട് ഇതിന്റെ ഹൈറ്റ് കുറച്ച് നമ്മൾ മാറ്റിപ്പിച്ചിന്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ വലുത് കയറുന്നില്ല പ്രതീക്ഷയിലാണേ.
പ്രതീക്ഷയില്.
അപ്പൊ എന്തായാലും കുഴപ്പമില്ല സാധനം.
കാണിച്ചേ, അതിന്റെ വായിട്ട്.
ഇത് അന്ന് ഇത് വെച്ചില്ലേ?
മടക്ക് കണ്ട സാധനത്തിന്റെ.
അതാ, ഇനി അങ്ങ് കേറി പോക്കാണ്. ഇത് നമ്മ പറഞ്ഞാന്ന് ചേട്ടാ സാധാരണ ഈ വലുതാക്കില്ലല്ലോ.
ഇല്ല, ചെറുതാക്കലില്ല.
ഇല്ലേ, നമ്മ പറഞ്ഞാന്ന് ഈ വലുതാക്കിയത്.
വലുത് നമുക്ക് വേണം.
നമുക്ക് വലുത് വേണം.
അതന്നെ.
നല്ല നമ്മുടെ അടുത്തെല്ലാം പണ്ടേ വലുതല്ലേ രാവിലെ?
നമ്മളിക്കലെ പണ്ടേ
ഈ ചെറുതിനെ നമ്മ കണ്ടിട്ടേ ഇല്ല. പക്ഷെ ചെറുതിൽ എത്ര മീൻ കിട്ടിയത് നമുക്കല്ലേ?
അന്നത്തെ കൂടുതൽ നിറച്ച് മീനാണ്. 5, 6, 7, 8 എല്ലാം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മ തള്ളുന്നില്ല, ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്.
ഇത് കഴിക്കാണ്ട് നമുക്ക് ഇതില്ല രാവിലെ.
ഏത്?
ഇത് നമ്മളെ കൃഷ്ണേട്ടന്റെ ചടങ്ങ് കഴിക്കാണ്ട് നമുക്ക്
അത് കൃഷ്ണേട്ടന്റെ വേറെ വർത്താനല്ലോ. പറയുന്നത് നല്ല കണ്ണീറുണ്ട്.
കണ്ണീറുണ്ട്. അത് കുറെ ആക്കി വെച്ച് ചിലപ്പോ ഇനി വെള്ളം കൊടുത്ത് എന്തെങ്കിലും ആക്കണം.
ഹോമം വേണം.
ഹോമം വേണമെന്ന് കൃഷ്ണേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഹോമം നടത്തിപ്പോടുന്നു.
അപ്രകാരം.
രാവിലെ സമയമുണ്ട്. രാവിലെ വേറെ രാവിലെ ഭാഗം വേറെ ഹോമമുണ്ട്.
ആ, അത് തന്നെ. സ്വാമി ഹോമം.
സാധാരണ ഇനി ഫുൾ കൂടിന്റെ അകത്ത് കളിയാണ്. കമ്പിക്കൂട്, മരക്കൂട്, പൊറോട്ടക്കൂട്, ഓലക്കൂട്, അങ്ങനെ എന്തെല്ലാം ഉണ്ട്.
എന്തെല്ലാം ഒക്കൂട്. മൊത്തം മൊത്തത്തിൽ കൂടെ
കൂടിൽ കളിയാ ഇനി. തെറിക്കുന്ന ഒരുപാട് പേര് ബാക്കിൽ വരുവേ.
ആ, തന്നെ എന്തെല്ലോ.
ഹോമം കഴിയട്ടെ, എല്ലാം പറയാം.
എന്തും ഒന്നും മുണ്ടാൻ പാടില്ല. അടക്കിൽ ഞാൻ കൂട്ടി വെച്ചാ.
അത് ഞാൻ പറഞ്ഞിട്ട് ഈ കടയ്ക്കത് വേണ്ടേ?
ആ.
ഇപ്പൊ കടക്ക് കിട്ടലില്ല.
ഇത് കടുക്കക്കായാ?
കടക്കായി.
കടുക്കക്കായി വേണം.
അതാണ് പോയി നോക്കണ്ടേ.
അടക്കല്ല, ഇപ്പൊ കടുക്ക വെക്കണം പോലും.
കടുക്കക്കായി.
കടുക്കക്കായി വെച്ചിട്ടാണ് ഇതിന്റെ ചെയ്യല് സാധാരണ.
അതിപ്പോ കിട്ടാൻ റയർ ആയതുകൊണ്ട്.
ആ, അത് അതില്ലാണ്ട് ഇപ്പൊ അടക്കയാക്കിയതാണ്.
അത് സാറില്ല, എന്തെങ്കിലും ഒന്ന് വേണം.
അതിൽ രണ്ടിലും കായില്ലോണ്ട് കുഴപ്പമില്ല. അടക്കിലും കടുക്കിലും കായുണ്ടല്ലോ.
വായ തന്നെ. ഇങ്ങനെ അടക്കയും കൂടി കിട്ടാണ്ടാകുമ്പോ.
ഏ? ഏ?
അടക്കയും കൂടി കിട്ടാണ്ടാകുമ്പോ.
അടക്കകൾ കിട്ടാണ്ടാവുമ്പോ പിന്നെ. രാവിലെ ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് വേറെ പ്രത്യേകം പൂജയുണ്ട്. കാരണം വെച്ചാൽ സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇത് കൂട് ആക്കി വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസത്തോളം ഈ കൂടായിട്ടായി.
അതെ, അതെ, അതെ.
ആരെല്ലോ മാതിരി നോക്കി, അപ്പൊ അതിന്റെ കണ്ണേറിൽ എന്തെല്ലാം ഉണ്ട് പോലും. അതുകൊണ്ട് ഇന്ന് വേറെ എന്തെല്ലാം കിണ്ടിയിലെ കർമ്മലുണ്ടേ.
ആ, എന്നെ പറയുന്നത്.
ആ, കിണ്ടിയുടെ കമത്തിയിട്ടാണ്.
കൊടുത്ത് കിണ്ടിക്കർമ്മം കൊടുത്തു. അതല്ല പറയുന്നത്, ഭയങ്കര സംഭവം ഇത്. നമുക്ക് തമാശയല്ല, തമാശയല്ല.
തമാശയല്ല, നമ്മള് ചെയ്തിട്ടുണ്ടല്ലോ രാവിലെ നമുക്ക് മീനൊക്കെ കിട്ടി.
ഇതൊരു കണ്ണേറ് മാറ്റുന്ന പരിപാടിയാണ്. ഇഷ്ടം പോലെ.
അപ്പൊ നമുക്കും പിന്നെ ഒരു ഇതുണ്ട്, അത് കൃഷ്ണാട്ടൻ ഇത് ചെയ്ത് തന്നാൽ നമുക്കെല്ലാം അല്ലേ?
അതെ അതെ.
മീൻ അങ്ങോട്ട് കേറും. അത്രേ ഉള്ളൂ.
വീഡിയോ എടുക്കാണ്ടും എടുത്തിട്ട് പോയാൽ എത്ര മീനെ കിട്ടി നമുക്ക്.
സത്യമായിട്ട് നമ്മ ഇപ്പം അതിന്റെ വീഡിയോ എടുക്കില്ല സത്യത്തില്.
അതന്നെ.
അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എടുക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ 2 ദിവസം ഈ 2 ദിവസം കഴിയുമ്പോ വലിക്കും. എന്തായാലും ഒരു നാലും അഞ്ചെണ്ണം എന്തായാലും എന്തായാലും കൂടുതൽ എടുക്കാറുണ്ട്.
ഇനി ഇത് നോക്ക്.
ആ, അത് അടയ്ക്കാം.
അതന്നെ പറയുന്നത് സംഭവം. വിളക്കെല്ലാം കത്തിക്കാൻ്റെ ഉള്ളത്.
വിളക്കത്തിക്കണം, ദക്ഷിണ കൊടുക്കണം, എന്തെല്ലാം പരിപാടി ഉണ്ട്.
സംഭവം ഇത് ചില്ലറ കളിയല്ല ഭായി.
ഹോമം എന്നെല്ലാം പറഞ്ഞാൽ ഹോമം വേറെ തന്നെയാണ്.
അങ്ങനെ അത് ഒരാളെ വിശ്വാസമാണ്.
നമ്മ ഇതില് എല്ലാരും വിശ്വസിക്കണമെന്ന് നമ്മ പറയുന്നില്ല.
അങ്ങനെ ഇത് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, ഇല്ലാത്തവർക്ക് ഇല്ല വിശ്വസിക്കണ്ട.
നമ്മ
അതിനെ ഒന്ന് ഇതാക്കുന്നു.
ചെയ്യട്ട്.
നമുക്ക് അത് ചത്തത്തോളം ഇല്ലെങ്കിലും ഓരോ വിശ്വാസം ഓരോ ചെയ്തിട്ട് അല്ലേ?
ആ, പിന്നെ അത്രയേ ഉള്ളൂ.
പിന്നെ
പക്ഷെ എന്ത് നമ്മ ഇങ്ങനെ ആക്കിയാ കിട്ടിയോണ്ടാ പറയുന്നേ.
നമുക്കിങ്ങനെ ആക്കി മീൻ കിട്ടി. ആ, എന്നാ പറയുന്നു. ഓ, ഇനി മീൻ കിട്ടണം. ഇനി ഇതിപ്പോ ചെയ്യാണ്ട് പോയിട്ട് മീൻ കിട്ടിയിട്ടില്ലെങ്കിലോ?
ഇന്ന് വേറെ പ്രത്യേകിച്ച് ഇതിൽ കാണുന്ന ഒരു കൂട് നമ്മ വാങ്ങിയതാണ് കേട്ടാ.
അതാണ് അതിന്റെ വേറൊരു സംഭവം.
സംഭവം പറഞ്ഞിട്ട് ഒന്ന് അവരാക്കിയതിൽ ഒന്ന് മാറിപ്പോയി. ഒരു ചെറുതൊരു വലുതാ പറഞ്ഞത്.
അപ്പോൾ രണ്ട് വലുതാക്കി അല്ലേ?
വലുതാക്കി പോയി. പിന്നെ അവരാക്കിയിട്ട് അവരെ പണിയും ഒക്കെ വെറുതെയാണ്. നമ്മൾ പറഞ്ഞു വേണ്ട, നമ്മ വാങ്ങാ, നമ്മ വാങ്ങി.
ആനെ പാവ അത്രയും കഷ്ടപ്പെട്ടില്ലേ അല്ലേ?
പിന്നെ.
അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത്രയും ആക്കണേ പണിയില്ലേ?
പിന്നെ.
പിന്നെ അതിന് നമ്മ പറഞ്ഞ നമുക്ക് തന്നെ ഇല്ലാത്ത പൈസ കൊടുത്ത് മേടിച്ച്.
നമുക്ക് തന്നെ ഇല്ലാത്ത പൈസ കൊടുത്തോണ്ട് നമ്മിന്ന് ഒരു കൂടിന്റെ സ്വന്തം ഓണറായി.
ആ തന്നെ നീ കൂടെ ഓണറാ മോനെ.
അപ്പൊ എല്ലാം വാങ്ങായി ആയില്ലേ രാവിലെ? അപ്പോൾ നമ്മളെ കൂടിന്റെ ഇതെല്ലാം ഉണ്ട്.
ആ.
ആ, തേങ്ങ എടുക്കട്ടാ.
എന്തിനാ കാര്യത്തിനാ അങ്ങോട്ട് നടത്താ?
ചായ അതോടെ.
ഏ?
നല്ല കനമുണ്ടല്ലോ ഇത്. ഇതും കൂടെ കൂടായി.
അടുക്കെ വിട്ടെ കൃഷ്ണേട്ടൻ, വിട്ടെ. കൂട് ഏതാ കൂട്? പറക്കുന്ന കൂട്, തെറിക്കുന്ന കൂട്, ചെമ്പല്ലി കൂട്. വന്നിട്ടെ കൃഷ്ണേട്ടന്റെ കൂട്.
ആ വാ, എനിക്ക് പൈസ കൊടുക്കണ്ടേ? വാ.
വേണേ ചേട്ടാ, പൈസ വേണോ?
കൂടുമായി നമ്മൾ നേരെ പട്ടുവത്തേക്ക് പോവുകയാണ്. കൃഷ്ണാട്ട തെറിക്കുന്ന കൂടുണ്ട്. അതിനൊരു കമ്പിക്കൂടും കൂടെ കയറ്റണം. ആവശ്യം എന്താ സ്ഥലം, നല്ല രസമുണ്ട്. ഏ ഏ ഏ?
കോക്ടെയിൽ.
നേരെ വന്ന് രാവിലെ ഞാൻ കോക്ടെയിലും ലൈം ജ്യൂസും കുടിക്കുന്നത്. ഞാൻ പിന്നെ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതേ കുടിക്കുള്ളൂ. രാവിലെ വലുത് വലുതെല്ലാം കുടിക്കും.
പിന്നെ നമുക്ക് പൈസ ഉണ്ട്, ഇഷ്ടംപോലെ പൈസ ഉണ്ട്.
ഇത് ഏതാ സ്ഥലം ഒന്നും എനിക്കറിയില്ല. നമ്മ ഇങ്ങനെ വന്നേരം ഒരു ബൈബിൾ ഇങ്ങനെ വന്നല്ലോ അല്ലേ?
ബൈബിൾ പറഞ്ഞ ഒന്നൊന്നര വൈബ് കൂടെല്ലാം ഇവിടെ.
ഏ?
റൈറ്റിന്റെ കൂട്.
ഏ?
റൈറ്റിന്റെ കൂടെല്ലാം.
ലൈറ്റിന്റെ ഇവിടെ നല്ല കിടിലൻ എന്തോ രാവിലെ ഇതാ കോക്ടെയിൽ, Cocktail, cocktail.
കോക്ടെയിൽ. നിങ്ങൾ അച്ഛനൊക്കെ കടിയിലാടുന്ന് വരാൻ ലേറ്റ് ആകുന്നുണ്ട്. ആ വരാൻ എന്തോ എന്നത്താ റൈപ്പ് അന്ന് ഓർഡർ ചെയ്തേ. പിന്നെ റാപ്പല്ലേ ആയാലും ഉണ്ടാവും.
റീപ്പല്ല, റാപ്പ്. സ്വാമിയേ, രാവിലെ മാലിട്ടുണ്ടേ, അത് പറയാൻ മറന്നുപോയി.
ഞാൻ കുറച്ച് ഒരു മാസത്തേക്ക് ഭക്തവത്സനായിട്ടുണ്ട്.
ആ.
ഇൻഷാല്ലാ എല്ലാം ശരിയാവും.
ഇനി എന്റെ റേപ്പ് വന്നിട്ട് കാണേ, അല്ല റാപ്പ്. രാവിലെ ഒരു കൂടെടുക്കാൻ വരുമ്പോ എന്തെല്ലാം കഴിക്കണല്ലേ?
ശരിയാടാ.
ആ, നേരത്തെ നിന്നെ റേപ്പ് അന്നു.
ആ, ഞാൻ എന്തായാലും ഈ സമയത്ത് തിന്നില്ല, നമുക്കറിയാം, നിങ്ങളായിരിക്കും അറിയാം. നീ ഇപ്പൊ എന്താ ഓർഡർ ആക്കിയ?
ഞാനിത് സാധാ പരിപ്പടിയും കട്ടൻ ചെയ്യും, പരിപ്പടിയും കട്ടൻ ചെയ്യും.
ഏത് ബീഫും അപ്പവും ബീഫും. എന്റെ മുമ്പ് അപ്പവും ബീഫും കഴിക്കാൻ മാത്രം നിങ്ങൾ മറന്നല്ലേ?
പരിപ്പടിയും കട്ടൻ ചെയ്യും.
പരിപ്പൊടി കട്ടൻ നിങ്ങൾ ആർക്കും വരുമല്ല.
ഞാൻ ചോറ് വെച്ചിട്ട്, ഞാൻ സത്യത്തില് ഞാൻ ചോറ് വെച്ചിട്ടില്ല.
നമ്മ
രാവിലെ ഇടക്കിടക്ക് ഇലയുടെ ഒന്നുന്നുണ്ട്, മറ്റേ റേപ്പ് തോന്നുന്നുണ്ട്.
നമ്മ എടുത്താൽ എടുത്താലൊരു ബോണ്ട അല്ലെങ്കിൽ ഒരു ഇലയാണ്. ഇതെന്താ പറയണ്ടേ?
നീ രാവിലെ ഉച്ചക്ക്
ഇതെന്നാ പറയണ്ടേ? ബീഫും മറ്റേ ഇതുവാ.
നീ ഉച്ചക്ക് നല്ല ചായ അല്ല, നീ നല്ല സാമ്പാറും ചോറ് തിന്നിട്ടേ.
ഈ നൈഷ്ഠിക ബ്രഹ്മചാരിയുടെ മുമ്പ് ഇത് തിന്നാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ?
നിന്നോട് അപ്പുറം നിന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു.
അയ്യോ, നമ്മളെ സ്ഥലത്ത് വന്നിട്ട് ഈ സാധനം മേടിച്ച് തിന്നിട്ടില്ല. ഞാനത് എല്ലാരും നോക്കുന്നോണ്ട് അധികം വീഡിയോ എടുക്കില്ല. കൈക്ക് കൈക്ക്. ഓക്കെ എന്നാ പിന്നെ.
ഞാൻ ചോറ് കഴിച്ചിട്ട് സത്യത്തില് ഇവൻ സാമ്പാർ, പപ്പടം, തൈര് എല്ലാം കൂട്ടി കുഴച്ചിട്ട് വന്നതാണ്.
ആ, ചോറ്. ആ,
ഞാൻ ഇതുവരെ തുള്ളി ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒരു സോഡ പോലും കഴിച്ചിട്ടില്ലേ. ഞാൻ തിന്നോട്ട്.
നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. Okay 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 okay.
നമ്മളെ കൂടെ കണ്ടിട്ട് ഇന്ത്യക്കാർ ഇവരോട് ചോദിച്ചു, നിങ്ങളുടെ നാട്ടിലുണ്ടാ? നിങ്ങളുടെ നാട്ടിലുണ്ടാ? ഇല്ല.
അതെല്ലാം കൊണ്ട് വൃത്തിക്ക് മനസ്സിലാവില്ലേ? ഇത് പുഴയിലെ മീനില്ലേ, സാധാ മീനില്ലേ മറ്റേ, അത് വന്ന് കഴിഞ്ഞിട്ട് കൂടും. കൂടിയിട്ട് നമ്മ പോവാൻ കഴിയില്ല, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. ഇത് കണ്ടോ ഡോറ്?
അത് ഡോറുണ്ടല്ലേ?
ആ ഡോറ്. ആ അതാണ്. ഹിന്ദി പഠിക്കണം.
അയക്ക് വേണ്ട. ഓക്കെ ടിക്കേ, ഓക്കെ ടിക്കേ.
ആ ബ്ലോഗർമാരാ.
ഇപ്പൊ എവിടെ?
ഇപ്പൊ നിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ റൂഫിന്റെ കടയിലെത്തി.
റൂഫ സാധനം കിട്ടിയേ?
എത്രയാ ആള് ചോദിക്കുന്നത്?
സാധനത്തി
എന്റെ ഹിന്ദിക്കാരൻ ചോദിച്ചിട്ട് നമ്മളോട്. ആ അത് മച്ചലെന്തോ മച്ചലി
ഇന്ത്യക്കാരെങ്ങനെ ചോദിച്ചാ?
ആ ഭയ്യ മച്ചി കൂട്.
പക്കടോ എന്തോ പറഞ്ഞല്ലേ? ആ, അങ്ങനെ സത്യത്തില് ഞാൻ വീഡിയോ ഉണ്ട്, കാണിച്ചു തരാം. ഇത് പൈസ കാണുന്ന ആളെല്ലാം ചോദിക്കുന്നത് എത്ര പൈസ തരുമോ, എത്ര പൈസ. ആ, നമ്മോട് ചോദിച്ചു എല്ലാവരും.
എന്റെ അമ്മ പറയണ്ട.
എല്ലാരും കാണുന്ന ആളെ ചോദിക്കുന്നത് എത്ര പൈസ, എത്ര പൈസ. നമ്മ പൈസ പറഞ്ഞു.
അല്ല, ഹിന്ദിക്കാരല്ല.
ഹിന്ദിക്കാരെ ശരിക്കും
ആരോ ചോദിച്ചു. എനിക്ക് നമ്മ അവരെ നമ്പർ കൊടുത്തിട്ട് ഒഴിവാക്കി.
ഇത് അവരെ വിളിച്ചോന്ന് പറഞ്ഞു.
കൃഷ്ണേട്ടൻ. ആ.
കൂട്ടിന് അത്രയും ഡിമാൻഡ് രാവിലെ.
അതിന് ഡിമാൻഡ് കൂട്.
അപ്പൊ രാത്രിയായി. ഇനിയിപ്പോ നാളെ രാവിലെ കൂട് ഇറക്കണം. രാവിലെ കൂട് പിടിക്കലും വീഡിയോ എല്ലാം ഒപ്പരാതെ.
എല്ലാം എന്തെല്ലാം ആണ്.
ഇനി എന്തെല്ലാം തെറിക്കുന്ന വീഡിയോ.
അൽഹംദുലില്ലാ, കൂട് നല്ല മുടക്കൂലാണ്ട് ഓർ ഇവിടെ എത്തിച്ച്, നമ്മ എത്തിച്ച്.
റാഹത്തും ബർക്കത്തിലും എന്നാ പിന്നെ നോക്കടിക്കാൻ നാളെ രാവിലെ കൂട് ഇറക്കുമ്പം കാണാം.
ആ, ഇതാ.
മൂന്ന് കൂട് നാളെ ഒപ്പരം ഇറക്കണം.
മുക്കൂട്.
മുക്കൂട്.
ആ, നാളെ മുക്കൂട് ഇറക്കലാന്നേ. അപ്പൊ സെറ്റ്, ഓക്കെ. എല്ലാം ഭാരി കേറ്റി. എന്നാണ് പരിപാടി? നിറച്ച് കൂടെല്ലാം മേടിച്ചിട്ട്.
നമുക്ക് ഓരോ സാധനമായിട്ട് വന്നിട്ടുണ്ട്.
ആ തന്നെ.
വേഗം കേറ്റി. ഇതെല്ലാം ഞാൻ ഇടണ്ടോ?
ഷാന് ഭയങ്കര ആളാന്ന്. ആ, എന്നാ പറയുന്നു? ഏ, ഞാൻ വരണ്ടേ?
ഞാൻ അടുത്ത തോണിയിൽ വാ.
ആ.
അടുത്ത വള്ളത്തിൽ.
അടുത്ത വള്ളത്തിൽ വന്നോ. നമ്മ ഇരുന്ന് കളി കാണാം. നിങ്ങൾ പോയിക്കോ.
ആ തന്നെ.
വേഗം വാ, വേഗം വാ, അടുത്ത തോണി എടുത്ത് വെക്കല്ലേ തന്നെ പറഞ്ഞേ.
ആ.
ഓക്കെ, ടിക്കേ കേട്ടോ.
ഓക്കെ.
രാവിലെ കൃഷ്ണന്റെ മന്ത്രം പോലായിട്ട് ക്രിസ്തേനെ കൊണ്ട് മന്ത്രിക്കണം പോലും.
ആ. അതെയാ?
ആ, ഷർട്ടെല്ലാം കെട്ടി.
അത് അൽ മന്ത്രം.
ഫുൾ കൂട്ടിലാ കളി രാവിലെ.
അതെ.
പക്ഷെ ഇതിനൊന്ന് പൊതിരാൻ ഇടണോ ശരിക്കും?
ഇടണോ?
ആദ്യം നമ്മളെ പഴയ കൂട് വലിച്ചിട്ട് തുടങ്ങാൻ മതി.
പഴയ കൂട് വലിച്ചിട്ട്.
എന്നിട്ട് ഇതിനെ രണ്ടാമത് ഇടാം.
രണ്ടാമത് ഇടണം.
വലിച്ചോ, വലിച്ചോ. ഉണ്ടാവണേ, ഉണ്ടാവണേ. അയ്യോ. കൃഷ്ണേട്ടാ.
ആ, കൂട് വന്ന്.
അതാ, ഞാൻ പഠിച്ചു പോരെ.
ബാറാന്ന്.
കിട്ടിയാ? മീൻ കിട്ടിയാ?
ഇല്ല, കൂട് വലിക്കണ്ടേ. എന്തെങ്കിലും ഇല്ലാണ്ടിക്കൂല.
പിന്നെ അല്ല, പിന്നെ നമ്മ കൃഷ്ണേട്ടൻ വീട്ടില് മീനില്ലാണ്ടിരിക്കാനാ.
മീനുണ്ട്.
ബാക്ക് സാധനം പറ്റും, തെറിക്കുന്ന പറ്റും. എത്ര ഉണ്ട്?
യോമ നിറച്ച് മീൻ.
എത്ര?
മൂന്നെണ്ണം. ആ മതി, അത്രേ വേണ്ടു. മീനുണ്ട്, അത്രേ വേണ്ടു. എന്താ പറയാ, ഇല്ലേ?
എന്തൊരു വെയിറ്റടാ.
എന്നാണ് ഇത്രയും കൂടെ എടുത്തിട്ട് പരിപാടി? നിങ്ങളെ പരിപാടി മനസ്സിലാകുന്നില്ലല്ലോ.
പോയ മൊത്തം കൂട് രാവിലെ.
ഏ.
കാലിയാക്കി.
കാലിയാക്കല്.
കൂട്. ഒരേ കൂട് പോയ കാലിയാക്കല്.
ഏ.
ആ, പിന്നെ അല്ല.
എന്നാ പിന്നെ ആട്ട്. എവിടെ ഇടുന്നേ?
അവിടുന്ന് മൂന്ന് കൂട് അപ്പുറ സൈഡ്.
അപ്പുറത്തെ സൈഡ്.
അപ്പുറ സൈഡ്. മൂന്നിന് ഒപ്പരം ഇടുകയാണേ.
എന്നാ പിന്നെ ഓക്കെ. ഇട്. അയ്യോ അല്ല, പൊളിക്കലാ.
കച്ചറ പൊട്ടി.
ഇട്ടാ.
ഒന്നിട്ട് നാളെ പഴയതിട്ട് പുതിയ നീറ്റിറക്കാൻ വേണ്ടി പോയതേ രാവിലെ.
ആ. ആ.
ഇനി നമുക്ക് ഈ കൂട്ടി കിട്ടുന്ന മീനെല്ലാം ഇല്ലേ?
ആ.
റോഫിന്റെ റോഫ് എടുത്തോട്ട്.
നമുക്ക് കിട്ടുന്ന എല്ലാം രാവിലെ എല്ലിനെ അടിച്ചിട്ടിട്ട് അന്നേരം തന്നെ പൊരിക്കലേ.
ആ. അന്നേരം തന്നെ പൊരിക്കല്.
കൂട്ടുന്ന എടുക്കുന്ന ഇടുന്ന തോണി തന്നെ പൊരിക്കുന്നു.
ഏ.
അന്ന് ഒരു കൂട് നമ്മളെ ഫസ്റ്റ് കൂട് ഇടാൻ വേണ്ടി പോയെന്നേ. അടുപ്പിച്ചിട്ട് എല്ലാം ഒപ്പരം ഒരു ഫാമിലി ആയിട്ട് വേണ്ടി എല്ലാം കയറണം.
ആ, ഇപ്പൊ തൽക്കാലം ഇത് പൊതിരാനിടുന്നതാണ്. ഇതിൽ മീൻ കിട്ടുമോന്ന് അറിയില്ല.
ഇത് മീൻ കിട്ടുമെന്ന് അറിയില്ലേ വേറെ. നമ്മ ഇന്ന് കൂടെ ഇറക്കാൻ വേണ്ടി പോയത്. ഇത് കുറച്ച് നാൾ കുറച്ച് കുതിരാൻ വെക്കണത്. അപ്പൊ ഇന്ന് കുതിരാൻ വെക്കണത്. പക്ഷെ എന്നാലും കുതിരാൻ വെച്ചാലും നമുക്ക് മീൻ കിട്ടലുണ്ട്.
വലിച്ച മീന് ആളായി.
അതെ.
കരക്കെത്തുമ്പത്തേക്ക് പോകും.
കൂട് വലിക്കാൻ വരുന്നെന്ന് പറയുമ്പോഴത്തേക്ക് ആള് കൂട് വലിച്ചാ മീനും കഴിച്ചിട്ട് വിളിക്കാൻ തുടങ്ങി.
ആന്നെ. എന്താ ഇതിന് ബുക്കായാ? ഏ, അയ്യോ, ആയി മീനാ.
തെറിക്കുന്ന മീൻ അന്നേരം കരക്കെത്തുമ്പോഴത്തേക്ക് ആളെടുത്ത് തെറിപ്പിച്ച് ചട്ടിയിലാക്കണ്ടാവില്ല.
ആ, അതന്നെ. ആ, ഇട്ട് ഇട്ട്. അപ്പൊ കൃഷ്ണേട്ട പുത്തൻ പുതിയ കൂട്.
ആ, പുത്തൻ പുതിയ കൂടാണ്. നമ്മ വർട്ടാണ് ഇത്ര വലിയ കൂടാക്കല. അയാൾ നമ്മളെ ഫസ്റ്റ് ഇട്ട ചെറിയ കൂട് മാത്രമേ ആക്കലുള്ളൂ.
അതെ.
അപ്പൊ നമ്മളെ ഒരു പരീക്ഷണാർത്ഥം നമ്മളടുത്ത് ഇത്ര വലുതുണ്ടായിന്.
ആ.
വിസ്മ അത് വിസ്മ. ആനെ.
ഇട്ട്.
നല്ലോണം കിട്ടി.
കള്ളാന്തല്ലോ പറയുന്നത്.
അങ്ങനത്തെ സ്ഥലം ഇത്. ഓക്കെ കേട്ടോ.
ഇട്ട് ഇട്ട് ഇട്ട്.
ഷഫ. ഇട്, അടക്കടക്ക്.
അങ്ങോട്ടേക്ക് വരി, അങ്ങോട്ടേക്ക് ആക്ക്.
എത്ത്.
ഇട്ടുണ്ട്.
ആ.
ഇപ്പൊ നമ്മളെ കൈമേൽ ഇപ്പൊ മൂന്ന് കൂടായി.
മൂന്ന് കൂട്.
മൂന്ന് കൂടായി. ഇനിയിപ്പൊ വലിക്കാനും കാണാനും ഒരുപാട് സാധനങ്ങളുണ്ടാവും.
ആ.
അപ്പൊ ഇതിന്റെ കൂടിന്റെ വീഡിയോ, ഇതിനെ പൊരിച്ച് തിന്നുന്ന വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാൻ.
അതന്നെ, പൊരി വീഡിയും ബലി വീഡിയും തെറിക്കുന്ന വീടെല്ലായിട്ട്. അതാ തുള്ളുന്ന അവിടുന്ന്. അവിടുന്ന് കാണിച്ചേട്ടാ, ഒന്ന് പൊക്കിയേ. അയ്യോ ഉപ്പ ചോറ് പോക്കറ്റ്. ആ ചൂണ്ടക്കെല്ലാം കൊളുത്തുണ്ടായി. ചിലപ്പോ മുകളിൽ നിന്നിരുന്ന ടീം അതാ മൊത്തം കണ്ടതാ.
ഞാൻ വിട്ടോ, അവിടെ കസ്റ്റമർ വന്നിട്ടുണ്ട്.
ഇന്നാണ് ഞങ്ങൾ ഇതുമ്പോ പൊരിക്കാൻ കിട്ടിയാ.
നോട്ടാ.
അമൂർ.
അടുത്ത് തെറിക്കുന്ന വീഡിയോ. ഓക്കെ, ടീക്കെ.
ഓക്കെ.
ഞാൻ പോക്കെ. തെറിക്കുന്ന മീൻ എടുക്കുന്നത്.
ഓർത്ത് ഇതാ കൂട്ടി കിട്ടിയേ.
ഇന്ന് കൂട്ടി കിട്ടിയ സാധനം കണ്ടാ.
ഏതാ സാധനം?
ആ, എരുമീൻ, നല്ല സൈസ് എരുമീൻ.
അയ്യോ അയ്യോ.
തെറിക്കുന്ന തെറിക്കുന്നേ. കേറി കേറിക്കോട്ട്. ഓ, ഈ തുള്ളിപ്പോന്ന പറയുന്ന സാധനം.
ഓർത്തോ. എന്നാന്ന് പിള്ളേർ മീൻ കാണാൻ വന്നിട്ടാ. പിള്ളേർക്ക് മീൻ കാണിച്ചു കൊടുക്ക്. അത് മീനെ കണ്ട നീ? ഏ? കൊള്ളിയെടുത്ത് കഴുത്തിന്ന് കുത്തല്ല. ഏതാ നീ?
ഞാനതിനെ കൂടെ വിളിക്കുമ്പോ കാണാം.
കൂടുതൽ വാ തന്നെ.
അപ്പൊ ഓക്കെ, ടിക്കെ.
ഏ, അതെന്തൊരു സുഖമില്ലാത്ത.
എന്നാ ഓക്കെ, ടീക്കെ.
ഓക്കെ.
ഓക്കെ.